ഹായ് ഡിയേഴ്സ്, മരത്തിലുണ്ടാവുന്ന മുന്തിരിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇതാണ് കേട്ടോ മരമുന്തിരി. ഇവയുടെ തണ്ട് മുഴുവൻ കുനുകുന അങ്ങനെ കായ്ക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്നാൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ കാണിക്കാം. ഇനി നമുക്ക് നമ്മുടെ റാംബൂട്ടാൻ മരങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? ഈ ആദ്യം കാണുന്നത് NIT റാംബൂട്ടാനാണ് കേട്ടോ. കൂടാതെ ഇവിടെ യെല്ലോ റാംബൂട്ടാനുമുണ്ട്. സീസൺ ആവുന്നതേ ഉള്ളൂ. എന്തായാലും ഇവരെ നന്നായി പരിപാലിച്ചാൽ നല്ല വിളവ് കിട്ടും. ഇത് നമ്മൾ നേരത്തെ കണ്ട മരമുന്തിരിയുടെ ചെറിയ തൈയാണ്. മരമുന്തിരി ഞാനൊന്നുകൂടി വ്യക്തമാക്കി കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതിന്റെ ഫ്ലവറും ചെറിയ കായകളും കാണാം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നല്ല പഴങ്ങൾ കഴിക്കാം. ഞാനത് നിങ്ങളെ പിന്നീട് കാണിക്കാം കേട്ടോ. റോസാ ചെടികൾ കണ്ടോ? ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരാണ് കിളിഞ്ഞാവൽ. പേര് പോലെ തന്നെ ചെറിയ കായകളാണ്. ഒരെണ്ണം പൊട്ടിച്ച് നമുക്ക് കഴിച്ചു നോക്കിയാലോ? ചെറിയ ചവർപ്പുണ്ടെങ്കിലും ആള് സൂപ്പറാണ്. അടുത്തത് നമ്മുടെ അമ്പഴങ്ങ ചെടിയാണ്. ഈ അമ്പഴങ്ങ ചെടിയിൽ എന്നും കായകളുണ്ടാവും. കണ്ടില്ലേ? അടുത്ത പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഉപ്പും കൂട്ടി കഴിക്കാൻ ആള് സൂപ്പറാ. കൂടാതെ കറികളിലും ഇടാറുണ്ട് കേട്ടോ. ഈ മാവ് കണ്ടോ? ഇവന്റെ പേരാണ് കാലാപ്പാടി. ഇവന്റെ ഒരു പ്രത്യേകത, സീസൺ ഇല്ല, എന്നും പൂക്കും. നല്ല മധുരമുള്ള മാങ്ങകളാണ് കേട്ടോ. ഓൾ സീസൺ മാവാണ്. ഇതൊരു തായ്ലാൻഡ് വെറൈറ്റിയാണ്. ഇത് നല്ല ഇനം പ്ലാവാണ്. കണ്ടില്ലേ, ഇവന്റെ ഇലകളെല്ലാം നല്ല ബുഷായിട്ടുണ്ട്. ആളൊരു പ്രാവശ്യം കായ്ച്ചാണ് കേട്ടോ. വിയറ്റ്നാം ഏളി എന്നാണ് ഇവന്റെ പേര്. ഇത് നമ്മുടെ സപ്പോട്ടക്കുട്ടനാണ്. ഇവനിപ്രാവശ്യം നന്നായി പൂത്തിട്ടുണ്ട്. ഇത് ജംബോ സപ്പോട്ടയാണ് കേട്ടോ. ഇവന്റെ ഇലകൾക്ക് ഇളം പച്ച നിറമാണ്. അത് കാണാൻ നല്ല ഭംഗിയാണ്. വൈകാതെ അടുത്ത വീഡിയോയിൽ കാണാം.